പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ വേഗത്തിൽ ദൈവം ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ബൈബിളിൽ ഇതുപോലെ പ്രാർത്ഥിച്ച ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം വേഗത്തിൽ ഇടപെട്ടു. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൽ മോശ സീനായ് മലയിലേക്ക് കയറിപ്പോയ സംഭവമാണ്. മോശ സീനായ് മലയിൽ കയറിപ്പോയി. മലയിൽ കയറിയിട്ട് നിശ്ചിത സമയം കഴിഞ്ഞിട്ടും മോശ സീനായ് മലയിൽ ഇറങ്ങി വരാത്തൊരു സമയമുണ്ടായപ്പം ഈ മലയുടെ അടിഭാഗത്ത് നിന്ന, താഴ്ഭാഗത്ത് നിന്ന ജനങ്ങൾ മുഴുവൻ മോശയ്ക്ക് എന്തോ കാര്യമായി എന്തോ പറ്റിപ്പോയി എന്നും പറഞ്ഞ് ജനങ്ങൾ പിറുപിറുക്കാനും മോശയിൽ നിന്നകലാനും അതിനേക്കാൾ കൂടുതൽ ദൈവത്തിൽ നിന്നകലാനും തീരുമാനമെടുത്തൊരു സമയമാണ്. ഈ സമയത്ത് ഈ ജനങ്ങൾ ചെയ്തത്, അവരുടെ എല്ലാം കഴുത്തേലും കാതിലും കിടക്കുന്ന സ്വർണം ഊരി മേടിച്ച് ഉരുക്കി വാർത്തിട്ട് കാളയുടെ ഒരു സ്വർണം കൊണ്ടുള്ള ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി. ഇത് ഉണ്ടാക്കാൻ ഉപയോഗിച്ച സ്വർണം അവരുടെ കാതിലും കഴുത്തിലും കിടന്ന സ്വർണം ഊരി അത് ഒരു സ്വർണം കൊണ്ടുള്ളൊരു കാളക്കുട്ടിയുടെ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് ദൈവത്തെ മറന്ന് ഈ കാളക്കുട്ടിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട്, താഴെ നിന്നുകൊണ്ട് ഇവര് മുഴുവൻ നൃത്തം ചെയ്യാനും കാളക്കുട്ടിയെ ദൈവമായി കണ്ട് ആരാധിക്കാനും തുടങ്ങി. ഇത് കണ്ടപ്പോൾ മലയുടെ മുകളിൽ, സീനായി മലമുകളിൽ നിൽക്കുന്ന മോശയോട് ദൈവം ഒരു കാര്യം പറയുവാണ്, ഈ ജനത്തെ ഞാൻ നശിപ്പിക്കും. കാരണം ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ഈ ജനം പുറത്ത് മരുഭൂമിയിലൂടെയും ചെങ്കടലിലൂടെ നയിച്ച ദൈവത്തിന്റെ കരം ഇവർ മറന്ന് ഇതാ ഒരു കാളക്കുട്ടിയുടെ സ്വർണ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കടന്ന് ഇതാ ദൈവമെന്നും പറഞ്ഞ് അവര് പ്രാർത്ഥിക്കുന്നു. എന്റെ ക്രോധം ആളിക്കത്തുകയാണ്. അപ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാൻ തീരുമാനമെടുത്ത വിവരം ദൈവം മോശയോട് പറഞ്ഞു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചോ, മോശയോടാണിത് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ മോശ അന്നേരെ കയറി മൂന്ന് തരം പ്രാർത്ഥനകൾ നടത്തി. ദൈവസന്നിധിയിൽ മൂന്ന് തരം പ്രാർത്ഥനകൾ. രണ്ട് പ്രാർത്ഥനകൾക്കും ദൈവം ഒരു മറുപടിയും കൊടുത്തില്ല. അപ്പോഴാണ് ദൈവം ഇനി നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വേഗത്തിൽ അത്ഭുതം നടക്കുന്ന ഒരു പ്രാർത്ഥന മോശ വഴി ദൈവം പഴയ നിയമത്തിൽ വെളിപ്പെടുത്തിയത്. ഉറക്കെ പറയാമോ ഹല്ലേലൂയ. ദൈവത്തിന്റെ ക്രോധം, ശ്രദ്ധിച്ചോ, ദൈവത്തിന്റെ ക്രോധം ഇസ്രായേൽ ജനത്തെ നശിപ്പിച്ചു കളയാൻ തീരുമാനമെടുത്ത ദൈവത്തിന്റെ ക്രോധം ആളിക്കത്തുമ്പം മോശ ചെയ്തത് ഇങ്ങനെയാണ്. 9-ാമത്തെ തിരുവചനം, 32-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. മോശ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. അപ്പൊ മോശ ഒന്നാമത് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ദൈവത്തിന്റെ കാരുണ്യം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഈ വിഷയം നോക്കിക്കോ, ദൈവം ഒരു മറുപടിയും കൊടുത്തില്ല. ദൈവത്തിന്റെ കാരുണ്യം അപേക്ഷിച്ച് മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഒരനുഗ്രഹവും ദൈവം മോശയോട് പറഞ്ഞില്ല. എന്നാ ഓക്കെ, ഞാൻ എൻ്റെ കരുണ നിങ്ങളിലേക്ക് വർഷിക്കാം, എൻ്റെ ക്രോധം ഞാൻ മാറ്റുന്നു, അവരിലേക്ക് ഞാൻ കരുണയും അനുഗ്രഹവും കൊടുക്കാൻ പോവാ, ഒന്നും പറഞ്ഞില്ല. മോശയുടെ ഒന്നാമത്തെ പ്രാർത്ഥന കഴിഞ്ഞു, അതിന് റിസൾട്ടില്ല, കിട്ടിയില്ല. മോശ ഉടനെ അടുത്ത പ്രാർത്ഥന, ഒന്നാമത് പ്രാർത്ഥിച്ചത് കാരുണ്യം യോജിച്ചുകൊണ്ടാണ്. ഈ പ്രാർത്ഥന തെറ്റാണെന്നല്ല കേട്ടോ പറയുന്നത്, ഇതിനെല്ലാം ശക്തിയുണ്ട്. പക്ഷെ അതിനേക്കാൾ വേഗത്തിൽ ഒരാളുടെ ജീവിതത്തിൽ അനുഗ്രഹം വരുന്നൊരു പ്രാർത്ഥനയിലേക്കാണ് ഇത് ചെന്ന് നിൽക്കുന്നത്. ഉടനെ മോശ വീണ്ടും 32-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ മോശ ദൈവസന്നദ്ധിയിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. രണ്ടാമത്തെ മോശയുടെ പ്രാർത്ഥന എങ്ങനത്തെ പ്രാർത്ഥനയാണ്? മധ്യസ്ഥ പ്രാർത്ഥനയാണ്. മധ്യസ്ഥം അപേക്ഷിച്ച് മോശ പ്രാർത്ഥിച്ചു, ദൈവം ഒരു മറുപടിയും കൊടുത്തില്ല. ഒന്നാമത്തെ പ്രാർത്ഥന ഏതാണ്? കാരുണ്യം ചോദിച്ച് പ്രാർത്ഥിച്ചു. രണ്ട്, മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ പ്രാർത്ഥന നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടു, ഒരു പ്രത്യേക രീതിയിലാ. രണ്ട് തരത്തിൽ പ്രാർത്ഥിച്ചിട്ടും മോശയ്ക്ക് ഒരു ഉത്തരവും കിട്ടിയില്ല. മൂന്നാമത്തെ പ്രാർത്ഥന ഇങ്ങനെയാണ്, 13-ാമത്തെ വചനം ഇങ്ങനെയാണ് മോശ ദൈവത്തോട് പറഞ്ഞത്: അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ഓർക്കണമേ. ആരെ ഓർത്താ മതി? മൂന്ന് പേരെ ഓർക്കണേന്ന് ആര് പറഞ്ഞു? അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്. ഇവര് മൂന്ന് പേരും ആരാ? ഒരു പ്രാർത്ഥനയും കേൾക്കുന്നില്ല. രണ്ട് രീതി പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരവും കിട്ടാതിരിക്കുമ്പോൾ മോശ ദൈവത്തോട് വേറെ രീതി പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് പേരെ ഓർത്തണം, മൂന്ന് പേരെ ഓർക്കണം. ആരാണ് ഈ മൂന്ന് പേര്? അബ്രാഹത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. ദൈവം പോലും അറിയപ്പെടുന്നത് ആരുടെ പേരിലാ? അബ്രാഹത്തിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം. അത് മൂന്ന് പേരുടെ പേര് പറഞ്ഞിട്ട് അവരുടെ ആ ദൈവം എന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഈ മോശ പറയുവാണ്, എന്നെ ഓർക്കണ്ട, അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും നീ ഒന്ന് ഓർക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. ഞാനപ്പോ ബൈബിൾ പരിശോധിച്ച് ഇവരൊക്കെ ഇത്രയും ഓർക്കാൻ മാത്രം, ഇവരെ ദൈവം ഓർത്താൽ എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അനുഗ്രഹം വരാൻ കാരണം? അപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ അബ്രാഹവും ഇസ്ഹാക്കും യാക്കോബും ആരാന്നറിയാമോ? ഇവര് മൂന്ന് പേരും വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും അത്യുന്നതമായ അവസ്ഥയിൽ നിന്ന മൂന്ന് പേരാണ് ഇവര്. അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ്. കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇനി അടുത്തത്, ഇപ്പൊ 3 തരത്തിൽ പ്രാർത്ഥിച്ചു. ഇനി അടുത്തത് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു പ്രാർത്ഥനയാണ്. നിങ്ങൾ ഇന്ന് വരെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. ഇത് ദൈവസന്നിധിയിൽ ഇരുന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശരിക്കും ഇതൊരു പ്രാർത്ഥനയായി വെളിപ്പെടുത്തിയതാ. അത് വായിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാം, എങ്ങനെയാ മോശ പ്രാർത്ഥിച്ചെന്നറിയോ? മോശ പറഞ്ഞു, ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാൻ പോവാണല്ലോ. അതിനു മുമ്പ് മോശ ദൈവത്തോട് പറയുവാണ്, നീ ഇങ്ങനെ ഒരു കാര്യം പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനെയാ പറഞ്ഞത്, ഞാൻ ഈ ജനത്തെ വർദ്ധിപ്പിച്ച് വലുതാക്കും ഉയർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മോശ ദൈവത്തിന്റെ മുമ്പിൽ നിന്നിട്ട് പറയുവാണ്, നീ ഇങ്ങനെ ഒരു വാഗ്ദാനം പണ്ട് നടത്തിയിട്ടില്ലേ? അപ്പൊ ആരെ ഓർമ്മിപ്പിച്ചത് മോശ? ദൈവത്തെ. ദൈവം പറഞ്ഞ കാര്യം തന്നെ മോശ അത് എടുത്തിട്ട് മോശ ദൈവത്തെ ഓർമ്മപ്പെടുത്തി കൊടുത്തു. അത് ഞാൻ വായിച്ചു കേൾക്കാം, നിങ്ങളത് വായിച്ചു ശ്രദ്ധിച്ചു കേട്ടോ. 32-ാം അധ്യായം 13-ാമത്തെ വാക്യം. നിങ്ങളുടെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ഞാൻ വർദ്ധിപ്പിക്കും. ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ നാട് മുഴുവൻ നിങ്ങളുടെ സന്തതികൾക്ക് ഞാൻ നൽകും. അവർ അതെന്നേക്ക് കൈവശമാക്കും എന്ന് അവിടുന്ന് ശപഥം ചെയ്തിട്ടുണ്ടല്ലോ. ആരാ അപ്പം മോശ? ദൈവത്തെ, ദൈവം തന്നെ പറഞ്ഞൊരു കാര്യം ഈ മോശ ദൈവത്തെ ഓർമ്മപ്പെടുത്തി. ഇതൊരു നല്ല പ്രാർത്ഥനയാണ്, മറക്കരുത്. അതായത് എങ്ങനെയാ നമ്മളത് ജീവിതത്തിൽ കൊണ്ടുവരുന്നത്? നമ്മൾ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കാവുകയാണെങ്കിൽ, സങ്കടത്തിലിരിക്കുക, ഒരൊറ്റപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ആകെ ഒരു ഒറ്റപ്പെട്ട പോലെ തോന്നുവാണെങ്കിൽ പ്രാർത്ഥിക്കണം, ദൈവമേ ഒരിക്കലും അങ്ങ് അനാഥനായി വിടുകയില്ലെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. രോഗമുള്ള ഒരാൾ പ്രാർത്ഥിക്കണം, ദൈവമേ മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, ഞാൻ അവരെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, വചനമയച്ച് സുഖപ്പെടുത്തുമെന്ന് നീ പറഞ്ഞിട്ടില്ലേ? ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വേഗത്തിൽ ഒരാളുടെ പ്രാർത്ഥന കേൾക്കാൻ കാരണമാകും. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മോശ 3 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ദൈവം ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തിട്ടില്ല. പക്ഷെ ഈ കാര്യം മോശ ദൈവം പറഞ്ഞ കാര്യം ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിച്ചപ്പോൾ എഴുതിയിരിക്കുന്നത്, പെട്ടെന്ന് കർത്താവ് ശാന്തനായി തന്റെ ജനത്തിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്ന് ദൈവം പിന്മാറി. പെട്ടെന്നൊരു അനുഗ്രഹം അവിടെ വന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, എൻ്റെ കുടുംബം വേഗത്തിൽ അനുഗ്രഹം പ്രാപിക്കണം, എൻ്റെ ജീവിതം അനുഗ്രഹം പ്രാപിക്കണം. അത് പതുക്കെ പതുക്കെ 10 വർഷം കഴിഞ്ഞിട്ടല്ല, വേഗത്തിൽ. അതിനൊരു നല്ല വഴിയാണ് ദൈവത്തെ, ദൈവം പറഞ്ഞ കാര്യം തന്നെ ദൈവവചനത്തെ ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, നിങ്ങളിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കും. ഒന്നും കൂടെ ഇത് വേഗത്തിൽ പറയാം. മോശ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എപ്പം ദൈവത്തിന്റെ ക്രോധം ആളിക്കത്തി ഇപ്പൊ നശിപ്പിക്കുമെന്ന് പറഞ്ഞപ്പം മോശ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം മറുപടി കൊടുത്തില്ല. മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. മൂന്നാമത്തെ പ്രാർത്ഥന അബ്രഹത്തെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും ഓർക്കണേന്ന് പറഞ്ഞു. ഇതൊന്നും ദൈവം ഒരു മറുപടിയും പറഞ്ഞില്ല. നാലാമത്തെ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അന്നേരെ മറുപടി കൊടുത്തു. അതാണ് ദൈവം പറഞ്ഞ ഒരു കാര്യം തന്നെ മോശ ദൈവസന്നിധിയിൽ നിന്ന് ദൈവത്തെ ഓർമ്മപ്പെടുത്തി. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.